പ്രസവ ശുശ്രൂഷാനന്തരം നമുക്ക് ചോറിനോടൊപ്പം കഴിക്കാൻ തരുന്ന ഒരു മരുന്ന് കറി തയ്യാറാക്കാം. ഈ കറി നമുക്ക് വിശപ്പുണ്ടാക്കാനും ദഹനശക്തി പെട്ടെന്ന് നടന്നു കിട്ടാനും ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ മാറിക്കിട്ടാനും ഇടയാക്കും. അപ്പോൾ നമുക്ക് ആദ്യം രണ്ട് തേങ്ങാപ്പൂള് ഒന്ന് ഗ്യാസ് അടുപ്പിൽ വെച്ചൊന്ന് ചുട്ടെടുക്കുക. അതുപോലെ തന്നെ രണ്ട് പച്ച രണ്ട് വറ്റൽമുളക് ചുട്ടെടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചുട്ടെടുക്കാം. അതിനുശേഷം കുറച്ച് നല്ല മുളക് ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങാപ്പൂളും വറ്റൽമുളകും വെളുത്തുള്ളിയും പിന്നെ നല്ല മുളകും ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ല മഷിയെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ അതാ നന്നായിട്ട് മഷിയെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ കറി നന്നായിട്ട് വറ്റി നല്ല നെയ്യൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു വറുക് താളിച്ചൊഴിക്കാം. വറവും കൂടി താളിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് നല്ല ചൂട് കുത്തരി ചോറിനോടൊപ്പം ഇത് മധ്യത്തായിട്ട് ഒഴിച്ച് തന്നിട്ട് പിന്നെ ഒരു മുട്ടയും കൂടി ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഈ മുട്ടയും ചോറും കൂടി കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഈ കറി കൂട്ടി നമ്മൾ ചോറ് കഴിക്കുന്നത് മൂലം നമുക്ക് ദഹനശക്തി പെട്ടെന്ന് നടന്നു കിട്ടാനും വിശപ്പുണ്ടാകാനും പിന്നെ വായുവിൻ്റെ ശല്യമൊക്കെ കുറഞ്ഞു കിട്ടാനും വളരെ അത്യുത്തമമായിട്ടുള്ളൊരു മരുന്ന് കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ചൂടോടുകൂടി കുറച്ച് കുത്തരി ചോറെടുക്കുക. അതിൻ്റെ മധ്യത്തായിട്ട് നമ്മുടെ മുളക് തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ചൂടോടുകൂടി പൊരിച്ച മുട്ടയും കൂടി ചേർത്ത് നമുക്കിതുപോലെ ഒന്ന് കുഴച്ച് കഴിക്കാം. ഇത് പ്രസവിച്ച് കിടക്കുമ്പോൾ രാവിലെ പതിനൊന്ന് മണിക്ക് തരുന്ന ഒരു ഇടയാഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ.